പ്രകൃതിയുമായി ഏറ്റവും ഇണങ്ങിയ ജീവിതശൈലി ഒരു വ്യക്തിയുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്തുന്നുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വീടിനു മുൻപിൽ വിവിധ നിറങ്ങളാലുള്ള പൂക്കൾ പുഷ്പിച്ചു നിൽക്കുന്ന ഒരു ഉദ്യാനമോ വീടിനു പിൻഭാഗത്തായി ഹരിതനിറത്തിൽ തളിരിട്ട് കിളിർത്തും പൂത്തും വിളഞ്ഞു നിൽക്കുന്ന പാടങ്ങളോ ഒക്കെ വെറുതെയൊന്ന് സങ്കൽപ്പിച്ചു നോക്കിയാൽ പോലും ആന്തരികതയിലേക്ക് വല്ലാത്തൊരു പച്ചപ്പ് പടർന്നു കയറും. എന്നാൽ ഇത്തരം പ്രകൃതിയുടെ പാരമ്പര്യ കാഴ്ചകളെ ചേർത്ത് പിടിക്കുന്ന നിരവധി കർഷകർ അടങ്ങുന്ന പ്രദേശമാണ് തൃശൂർ ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്ത്. ഈ പഞ്ചായത്തിലെ പാരമ്പര്യ കർഷകരാണ് കാഞ്ഞിങ്ങാട്ട് പാറമേൽ വീട്ടിൽ ഗോകുലും ഭാര്യ ലേഖയും. 30 വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ച ദമ്പതികളാണിവർ. വിദേശത്തുള്ള ജോലി അവസാനിപ്പിക്കുമ്പോൾ തന്നെ ഇനിയുള്ള ജീവിതം കൃഷിക്കും പ്രകൃതിക്കുമായി മാറ്റിവയ്ക്കണമെന്ന തീരുമാനമായിരുന്നു ഇരുവർക്കും.
10-30 വർഷമായിട്ട് ഗൾഫിൽ ജോലി ചെയ്ത് വരികയാണ്. ഗൾഫിലല്ല, ബാക്കിയുള്ള കൺട്രീസിലും പോയിട്ടുണ്ട്. ഒരു ഓയിൽ കമ്പനിയിൽ ഒരു സീനിയർ പോസ്റ്റിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഓഗസ്റ്റിന് റിട്ടയറായി. റിട്ടയറായിട്ട് ഇപ്പോൾ നാട്ടിൽ, സ്വന്തം നാട്ടിൽ സെറ്റിൽ ചെയ്തു. അന്ന് മുതൽ മുഴുവൻ ടൈമും കൃഷിയിലേക്ക് ഇറങ്ങി. കൃഷി കാര്യങ്ങളായിട്ട് ചെയ്യാൻ വേണ്ടി ഒരു ട്രാക്ടർ, ട്രില്ലർ, എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. കൊയ്ത്ത് മെഷീൻ അടക്കമുണ്ട്. ജൈവ കൃഷിയിലേക്കാണ് കൂടുതൽ ഇൻട്രസ്റ്റ്. അതുകൊണ്ട് തന്നെ ജൈവകൃഷി, ജൈവവളങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതിനുവേണ്ടി എൻ്റെ ക്ലാസ്മേറ്റും എൻ്റെ സുഹൃത്തുമായ മിസ്റ്റർ കൃഷ്ണകുമാർ, ആൾ അഗ്രികൾച്ചർ ചെയ്തിരുന്ന് റിട്ടയർ ചെയ്ത ഒരാളാണ്, ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട്. അദ്ദേഹമാണ് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. വൃക്ഷായുർവേദം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്. അതിലൂടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം വളരെ നന്നായിട്ട് പറഞ്ഞു തന്ന് അത് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് കൃഷി കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
എനിക്ക് നെല്ല് പാഡി ഫീൽഡിൽ നെല്ലുണ്ട്. അൺസീസണൽ ടൈമിൽ അതിൽ ചാമ, എള്ള് തുടങ്ങിയവയും കൃഷി ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് തുടങ്ങാൻ പോകുന്നുണ്ട്. അല്ലാതെ തോട്ടവിളകളായിട്ട് നെല്ല്, തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, ഇഞ്ചി തുടങ്ങിയവയും ഉണ്ട്. പച്ചക്കറികളിൽ ഒരുവിധം എല്ലാ സാധനങ്ങളും ചെയ്യുന്നുണ്ട്. ബീട്രൂട്ട് അടക്കം ചെയ്യുന്നുണ്ട്. ഉരുളൻകിഴങ്ങ് ഉണ്ടാക്കി നോക്കി, അതും സക്സസ് ആണ്. എല്ലാം നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റും തോന്നുന്നു. ജൈവ കൃഷിയിലൂടെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഒരു പതിറ്റാണ്ട് കാലമായി വിഷരഹിത ഭക്ഷ്യോൽപാദനം നടത്തിവരുന്നു. വന്യമൃഗങ്ങളുടെയും വിവിധ തരത്തിലുള്ള പക്ഷികളുടെയും കഠിനമായ ആക്രമണമുള്ള പ്രദേശമാണ് ഇവിടം. അതിനാൽ തന്നെ പ്രധാനമായും തോട്ടവിളകളാണ് കൂടുതലുള്ളത്. തെങ്ങാണ് പ്രധാന വരുമാനമാർഗം. 1500-ലധികം തെങ്ങുകൾ ഈ പുരയിടത്തിൽ കൃഷി ചെയ്തിരിക്കുന്നു. തെങ്ങിനോടൊപ്പം കമുകും കൃഷി ചെയ്തിരിക്കുകയാണ്. കമുകിനെയും അടയ്ക്കയെയും ജീവിതത്തിൽ മാറ്റി നിർത്താൻ സാധ്യമല്ലാത്തൊരു കാലം മലയാളിക്കുണ്ടായിരുന്നു. ഏകദേശം 40 മുതൽ 60 മീറ്റർ വരെ വളരുന്ന നാടൻ കവുങ്ങിനങ്ങളും Mangala, Sumangala, Mohit Nagar, VTNAH1 എന്ന കുറുകിയ ഇനങ്ങളുമൊക്കെ ഇവിടെ കൃഷി ചെയ്തുവരുന്നു. പൂങ്കുലകൾ വിരിഞ്ഞതിനുശേഷം 22 മുതൽ 35 ദിവസത്തിനുള്ളിൽ വിളവെടുക്കാവുന്നതാണ്. കമുകിന്റെ ഇടവിളയായി വാഴ, ഔഷധസസ്യങ്ങൾ, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ എന്നിവയുമൊക്കെ കൃഷി ചെയ്യുന്നത് ആദായകരമാണെന്നാണ് ഗോകുൽ പറയുന്നത്. ഓരോ തവണയും കൃഷി വർദ്ധിപ്പിക്കാൻ ഇവർ ശ്രമിച്ചുവരുന്നു. കൃഷി ആവശ്യങ്ങൾക്കായി ചാണകവും ഗോമൂത്രവും ലഭിക്കുന്നതിന് ചെറിയ രീതിയിൽ മൃഗസംരക്ഷണവുമുണ്ട്. ഇവരുടെ കൃഷികൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധി വന്യമൃഗശല്യമാണ്. വന്യമൃഗശല്യത്തെ അതിജീവിച്ചുകൊണ്ട് ഒരു അടുക്കളത്തോട്ടവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഇരുമ്പ് സ്റ്റാൻഡുകൾ നിർമ്മിച്ച് അതിൽ നിരനിരയായി ചെറിയ ഡ്രമ്മുകൾ സ്ഥാപിച്ചിരിക്കുന്നു.
അതിനുള്ളിലാണ് പാവലും പടവലവും പച്ചമുളകും തക്കാളിയും പയറും എല്ലാം കൃഷി ചെയ്തിരിക്കുന്നത്. കാർഷിക പരീക്ഷണങ്ങളാണ് ഗോകുലിന്റെയും ലേഖയുടെയും പ്രധാന വിനോദം. അതിനുദാഹരണമാണ് ഡ്രമ്മുകളിൽ വളരുന്ന ബീറ്റ്റൂട്ടുകൾ. കവുങ്ങ് തടികൾ കൊണ്ട് തൂണുകൾ നിർമ്മിച്ച് പന്തലിട്ടാണ് കോവലുകൾ പോലെയുള്ള പച്ചക്കറി ഇനങ്ങൾ വളർത്തിയിരിക്കുന്നത്. ഫെബ്രുവരി മാർച്ച് മാസത്തിലെ ചൂടിൽ സ്വർണവർണം വാരിപ്പുതച്ചു നിൽക്കുന്ന പാടശേഖരമാണ് മറ്റൊരു പ്രധാന കാഴ്ച. പാടശേഖരത്തിന്റെ മറ്റൊരു ഭാഗത്തായി മെതിയന്ത്രത്തിന്റെ ശബ്ദമോ ചൂടോ ഒന്നും തങ്ങളെ ബാധിക്കുന്നതേയില്ല എന്ന രീതിയിൽ കൊത്തിപ്പെറുക്കുകയാണ് ഒരു കൂട്ടം കൊക്കുകൾ. വിളവെടുത്ത പാടങ്ങളിൽ എള്ളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. തുമ്പപ്പൂക്കളുടെ രൂപസാദൃശ്യമാണ് ഇവയുടെ പൂക്കൾക്കുമുള്ളത്. കൊയ്ത്തുകഴിഞ്ഞ പാടങ്ങൾ വളക്കൂറുള്ളതാക്കാനാണ് മാറി മാറി എള്ളും പയറുമൊക്കെ കൃഷി ചെയ്യുന്നതെന്നാണ് ഗോകുൽ പറയുന്നത്. ചൂലുകളും മാറ്റുകളും മറ്റു ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നതിനായി ഉപയോഗിക്കുന്ന നാടൻ പുല്ലുകളും കൃഷിയിടത്തിലെ കുളങ്ങളുമൊക്കെ അതേപടി ഇവിടെ നിലനിർത്തിയിരിക്കുന്നു. വേനൽക്കാല വരൾച്ചയെ പ്രതിരോധിക്കാൻ സ്വാഭാവികമായ ഇത്തരം ജലസ്രോതസ്സുകൾക്ക് കഴിയുന്നു. വരാലിനെയും നാടൻ മത്സ്യങ്ങളെയുമൊക്കെ വളർത്തുന്നതിനാൽ ഈ കുളങ്ങളിൽ നിന്ന് മീനും കൂടാതെ കൃഷിക്കാവശ്യമായ വളക്കൂറുള്ള വെള്ളവും ലഭിക്കുന്നു. ഗോകുലിന്റെ കൃഷിയിടത്തിലെ മറ്റൊരു പ്രധാന ആകർഷണം ചന്ദനത്തൈകളാണ്. ഏകദേശം 2 വർഷം പ്രായമായ 40ഓളം ചന്ദനമരങ്ങളെയും ഇവിടെ സംരക്ഷിച്ചു വരുന്നു. മിതമായ മഴയും നല്ല സൂര്യപ്രകാശവും ലഭ്യമായ വരണ്ട ഈർപ്പമുള്ള പ്രദേശങ്ങളാണ് ചന്ദനകൃഷിക്ക് അനുയോജ്യം. കൃഷിവകുപ്പിൽ നിന്നും ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച ഡോക്ടർ കൃഷ്ണകുമാറിന്റെ വൃക്ഷായുർവേദം എന്ന പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗോകുലും സുഹൃത്തുക്കളും കൃഷി ചെയ്തുവരുന്നത്.
ഈ വൃക്ഷായുർവേദ യോഗങ്ങളുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിനെ തിരിച്ച് വീണ്ടും പരിപോഷിപ്പിക്കാനായിട്ടുള്ള കഴിവ് വൃക്ഷായുർവേദ യോഗങ്ങളുടെ വളരെ പ്രസിദ്ധമാണ്. ഇപ്പോൾ നമ്മൾ കടും കൃഷി ചെയ്തിട്ട് കഴിഞ്ഞ 60കൾ മുതൽ നമ്മൾ കടും കൃഷി ചെയ്യുകയാണ്. രാസവളങ്ങളോ രാസകീടനാശിനികളും ഇട്ട് മണ്ണ് പല സ്ഥലത്തും മച്ചിയാണ്, പ്രസവിക്കാനുള്ള കഴിവില്ല. അപ്പോൾ തിരിച്ച് ഈ മണ്ണിനെ ഉർവരമാക്കാനായിട്ട് വൃക്ഷായുർവേദത്തിന് വളരെ വലിയ കഴിവുണ്ട്. കാരണം വേറൊന്നുമല്ല, അതിൻ്റെ ബയോളജിക്കൽ എൻറ്റിറ്റി, സൂക്ഷ്മജീവികളുടെ എണ്ണം ക്രമാനുഗതമായ രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് വൃക്ഷായുർവേദത്തിന് കഴിയും. അങ്ങനെ തിരിച്ച് മച്ചിയായ മണ്ണ് പ്രസവിക്കാനുള്ളൊരു കഴിവ് മണ്ണ് നേടും. ശരിക്കും പറഞ്ഞാൽ കവിഭാവന അത് തന്നെയാണ്, അത് വൃക്ഷായുർവേദത്തിന് സാധിക്കും. ഇപ്പം നമ്മളിവിടെ ഇന്നിപ്പോൾ ഞാൻ മാംസകുനപജലം കൂടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ മാംസകുനപജലമായിരുന്നു അന്നത്തെ കാലത്ത് അവരാദ്യമായിട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ അന്ന് അവർ പോർക്കിൽ ഈ പന്നി, അതിനെ നമ്മൾ വരാഹ കുനപജലം എന്ന് പറയും. പോത്താണെങ്കിൽ നമ്മൾ മഹിഷി കുനപജലം എന്ന് പറയും. മത്സ്യത്തിൽ നിന്ന് ചെയ്യാം, അതിനെ മത്സ്യ കുനപജലം ചെയ്യും. ഇതിപ്പോൾ മാത്രമല്ല, നമുക്കിപ്പം കോഴി വേസ്റ്റ് നമുക്ക് ചെയ്യാം, അതിനെ കുക്കട കുനപജലം എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സ്ലോട്ടർ ഹൗസുകൾ, അറവുശാലകളുടെ മാലിന്യം കേരളത്തിലെ വലിയൊരു പ്രശ്നമാണ്. അതൊരു ആരോഗ്യ പ്രശ്നമാണ്, നാട്ടുകാർക്ക് അസുഖമുണ്ടാകുന്നു, മുനിസിപ്പാലിറ്റിക്കാരുടെ വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വൃക്ഷായുർവേദം അതിന് വലിയൊരു ആൻസറാണ്. കാരണം നിങ്ങൾക്കിതെല്ലാം തന്നെ വളമായിട്ട് മാറ്റാം. കർഷകന് ഏറ്റവും നല്ല ഗുണമേന്മയുള്ള മണം കിട്ടും, മറ്റേ വളം കിട്ടും. വളം കിട്ടുന്നതോട് കൂടിയിട്ട് അതിൻ്റെ സംസ്കരണം വളരെ ഗംഭീരമായി വലിയ പൈസ ഇല്ലാതെ കർഷകർക്ക് വളമുണ്ടാക്കാനും കഴിയും. പിന്നെ ഇതിൻ്റെ പ്രയോഗങ്ങളൊക്കെയാണ്. നമുക്ക് 5 ഇരട്ടി വെള്ളത്തിൽ മണ്ണിലും 7 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ചെടികൾക്ക് ഫോളിയാറായിട്ട് നമുക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാനായിട്ട് പറ്റും. എല്ലാ വിളകൾക്കും പറ്റും. നമുക്ക് നെല്ലിന് പറ്റും, മില്ലറ്റിന് പറ്റും, വാഴകൾക്ക് പറ്റും, കുരുമുളകിന് പറ്റും, തെങ്ങിന് പറ്റും, കവുങ്ങിന് പറ്റും, മറ്റ് പ്ലാന്റേഷൻ ക്രോപ്പുകൾക്കൊക്കെ തന്നെ പറ്റും.
വൃക്ഷായുർവേദം ആധുനിക കൃഷിക്ക് നൽകിയ വരദാനമാണ് ഗോമൂത്ര കീടനാശിനി. താളിയോലകളിലും പുരാതന രേഖകളിലും മറഞ്ഞിരിക്കുന്ന കൃഷിവിജ്ഞാനമാണ് വൃക്ഷായുർവേദം. പാരമ്പര്യ വൃക്ഷായുർവേദത്തിന്റെ മുഴുവൻ ഗുണങ്ങളും വീണ്ടെടുക്കാൻ ഏറെ പരിശ്രമിക്കുന്ന ഡോക്ടർ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ 10ഓളം കർഷകരാണ് കൊണ്ടാഴി പഞ്ചായത്തിൽ പ്രകൃതി കൃഷിയുടെ കാവൽക്കാരായി പ്രവർത്തിക്കുന്നത്. വൃക്ഷായുർവേദ രീതി രണ്ടു തരത്തിൽ ചെയ്തുവരുന്നു ഇവിടെ. കൂവളം, കരിനൊച്ചി, കണിക്കൊന്നയുടെ ഇല, വട്ടയില തുടങ്ങിയ വിവിധയിനം ഇലകൾ ചെറുതായി നുറുക്കിയെടുക്കുന്നു. ചെറുപയർ, ഉഴുന്ന്, കടല തുടങ്ങിയ ചെറുധാന്യങ്ങൾ മുളപ്പിച്ചെടുക്കുന്നതാണ് ഈ രീതിയിൽ കുണപജല നിർമ്മിക്കുന്നതിന്റെ ആദ്യപടി. തുടർന്ന് ഒരു ബാരലിൽ ആവശ്യമായ വെള്ളം നിറച്ചതിനു ശേഷം ചാണകവും ഗോമൂത്രവും തേനും ശർക്കരയും എല്ലാം ചേർത്ത് നന്നായി ഇളക്കി 15 ദിവസത്തോളം വയ്ക്കുന്നു.
അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് ദ്രവവളമായി ഉപയോഗിക്കാം. കുണപജല വൃക്ഷങ്ങൾക്ക് നൽകുന്നതും വിവിധ രീതികളിലാണ്. തെങ്ങ് പോലെയുള്ള വൃക്ഷങ്ങൾക്ക് തടത്തിനു ചുറ്റും വേരുകൾക്കടുത്തായി അധികം വൃത്തത്തിലല്ലാതെ മൂന്നോ നാലോ കുഴികളെടുക്കുന്നു. തുടർന്ന് ദ്രവവളങ്ങൾ ഈ കുഴിയിലേക്ക് നേരിട്ടൊഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ വളങ്ങൾ നേരിട്ട് വേരിലെത്തുകയും വളരെ വേഗം കായ്ഫലം ലഭിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. ഒരേ സമയത്ത് ചെടികൾ പുഷ്ടിയോടെ വളരുന്നതിനും ദീർഘകാലം വിളവ് നൽകുന്നതിനും ഇത്തരം ശ്രേഷ്ഠ വളങ്ങൾ പ്രയോജനപ്പെടുമെന്നാണ് ഈ കർഷകരുടെ അഭിപ്രായം. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഇവരുടെ കൃഷിയിടത്തിൽ പ്രയോഗിച്ചുവരുന്ന മറ്റൊരു രീതിയാണ് മത്സ്യക്കുണപജല. മനുഷ്യന്റെ ഹൃദയാരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഒമേഗ-3യും ജീവകം ഡിയും കാൽഷ്യവും മാംസവുമൊക്കെ അടങ്ങിയ മത്തിയാണ് ഇതിലെ പ്രധാനി. വലിയ ഒരു കലത്തിലോ പാത്രത്തിലോ വെള്ളം ചൂടാക്കുന്നു. തിളയ്ക്കാറായ വെള്ളത്തിലേക്ക് പച്ചമത്തിയും എള്ളും ഉഴുന്നുപൊടിയും ചേർത്ത് ഇടുന്നു. അതിനുശേഷം തുടർച്ചയായി ഇളക്കിക്കൊടുക്കുന്നു. മത്തിയും എള്ളുമൊക്കെ നന്നായി ജലത്തിൽ വെന്തലിഞ്ഞു ചേർന്നതിനു ശേഷം ചൂടുമാറ്റുന്നതിനായി കുറച്ചുനേരം ഒരു വാഴയിലയിട്ട് മൂടിവയ്ക്കുകയാണ് പതിവ്. തുടർന്ന് ചെറുചൂടോടെ ഇവ ഒരു ബാരലിലേക്ക് മാറ്റുന്നു. അതിനുശേഷം പച്ചച്ചാണകം കലക്കിയതും ഗോമൂത്രവും ഒഴിച്ചുകൊടുക്കുന്നു. ഇത്രയും ചേർത്ത് ഇളക്കിയതിനു ശേഷം തേനും പാലും നെയ്യും ചേർത്ത് ഒഴിച്ച് ഒരു കമ്പുപയോഗിച്ച് ഇടത്തോട്ടും വലത്തോട്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുന്നു. 15 മുതൽ 20 ദിവസം വരെ വച്ചതിനു ശേഷം ചെടികൾക്ക് വളമായി നൽകുന്നു. ഓരോ ചെടിക്കും ഒരേ സമയം തന്നെ ദ്രവവളങ്ങളും വെള്ളവും ഒക്കെ എത്തിക്കുന്നതിനുള്ള സംവിധാനവും ഗോകുലിവിടെ ഒരുക്കിയിരിക്കുന്നു. ഏകദേശം 11 ഏക്കറോളം വരുന്ന തന്റെ കൃഷിയിടം ജൈവവളങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാക്കാൻ ഇതിലൂടെ സാധിക്കുന്നുവെന്നാണ് ഗോകുൽ പറയുന്നത്. പാരമ്പര്യ കൃഷിയോടൊപ്പം കൃഷിയെ സഹായിക്കുന്ന നൂതന സാങ്കേതിക വിദ്യകളും ഇവിടെ പ്രയോജനപ്പെടുത്തി വരുന്നു. സ്പ്രിംഗ്ലർ സിസ്റ്റവും തുള്ളിനന രീതിയും ഇവരുടെ ജോലിഭാരം കുറയ്ക്കുന്നു.
അടയ്ക്ക വിളവെടുത്ത് പൊളിച്ചെടുക്കുന്നതായിരുന്നു ഇവർ നേരിട്ട മറ്റൊരു പ്രധാന വെല്ലുവിളി. അതിനൊരു ശാശ്വത പരിഹാരമെന്ന നിലയ്ക്ക് അടയ്ക്ക പൊളിക്കുന്ന യന്ത്രവും ഇവിടെ സ്ഥാപിച്ചു. നിമിഷനേരങ്ങൾ കൊണ്ട് ഉണങ്ങിയ അടയ്ക്ക പൊളിച്ച് തോട് വേറെയും അടയ്ക്ക വേറെയുമായി ലഭിക്കുന്നു. മഴമറ കൃഷിയുടെ അനന്ത സാധ്യതയും ഇവിടെ പരീക്ഷിച്ചു വരുന്നു. മിസ്റ്റ് ഇറിഗേഷൻ എന്ന രീതിയാണ് മഴമറയ്ക്കുള്ളിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. പാരമ്പര്യവും പുതിയ ശാസ്ത്രരീതികളും ഒത്തിണങ്ങിപ്പോരുന്ന അപൂർവം കാഴ്ചയാണ് ഇവിടുത്തെ കൃഷിയിടങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസവും പ്രവാസ ജീവിതവും നൽകിയ അറിവും പാരമ്പര്യ പാഠങ്ങളും ഉൾക്കൊണ്ട് കൃഷിയെ തങ്ങളുടെ ജീവനോപാധിയായി മാറ്റിയിരിക്കുകയാണ് ഈ കുടുംബം. ഒരു കൂട്ടം ഉദ്യോഗസ്ഥരുടെ വിശ്രമ ജീവിതം കൊണ്ടാഴി പഞ്ചായത്തിലെ കാർഷിക മേഖലയ്ക്ക് വലിയൊരു ഊർജമാണ് പ്രദാനം ചെയ്തിരിക്കുന്നത്.
വിവിധ പച്ചക്കറി കൃഷികൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇഞ്ചി കൃഷി, കൂവ, ഇതെല്ലാം ഞങ്ങൾ പരീക്ഷിക്കുന്ന വസ്തുക്കളാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പ്രോബ്ലം പന്നിയുള്ള ശല്യം മാത്രമാണ്, പന്നി ശല്യം. അത് ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സൗരോർജ്ജ വേലിയൊക്കെ കെട്ടുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇതിനൊക്കെ അടുത്തൊരു പ്രശ്നമായിട്ട് വരുന്ന മാർക്കറ്റിംഗാണ്. അപ്പോൾ ഞങ്ങൾ കൃഷിക്കാർ ഒരു കൂട്ടായ്മ ഇതിനുണ്ട്. ഞങ്ങളത് കൂട്ടായ്മയെ കൂടെ പ്രവർത്തിച്ചിട്ടാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് വളരെ ഫലവത്തായിട്ട് ചെയ്തും വരുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഇതിൻ്റെ വില കൃഷിക്കാർ ചിലവായ പണം കൃഷിയിൽ നിന്ന് കിട്ടാതെ വരുമ്പോഴാണ് പലരും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളങ്ങനെ ഒരു ഓടിപ്പോയി മാർക്കറ്റിംഗ് ചെയ്യുന്ന സംവിധാനത്തിലല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ കച്ചവടക്കാരെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്ന സംവിധാനത്തിലേക്കാണ് പോകുന്നത്. അതുമാതിരി തന്നെ സീഡ്ലിങ്സ് അത് സെലക്ട് ചെയ്തിട്ടേ കൊണ്ടുവരുള്ളൂ. അപ്പോൾ ഞാൻ പുതിയൊരു സംവിധാനം ഇഞ്ചി കൃഷിയിൽ വരുന്നുണ്ട്. ഇഞ്ചി കൃഷി തന്നെ ഏറ്റവും ചുരുങ്ങിയ ബാഗിൽ വെക്കുള്ള കൃഷി അത് ഞാൻ കുറച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലെന്താ പ്രത്യേകത വെച്ചാൽ ടിഷ്യൂ കൾച്ചർ ഇഞ്ചി, അതൊരു പുതിയൊരു കൺസെപ്റ്റാണ് ടിഷ്യൂ കൾച്ചർ, ഇഞ്ചിയിൽ ടിഷ്യൂ കൾച്ചർ. അപ്പോൾ അതിൽ ഒരു അവരെ ഞാൻ അവരുടെ തന്നെ തൃശ്ശൂർ PG research ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അവരാണ് ചെയ്യുന്നത്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ബാഗും ഒരു ഇഞ്ചിയുടെ സീഡ്ലിങ്സും കൂടി തന്നു കഴിഞ്ഞാൽ അതിന് 75 രൂപ 80 രൂപ ഞങ്ങൾക്ക് തന്നാൽ ഒരു എത്ര കിലോ ഇഞ്ചി ഉണ്ടാക്കണം നിങ്ങൾ തന്ന കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ളൊരു കൃഷി നടത്തണമെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ അവർക്കത് ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ സീഡ്ലിങ്സ് മാത്രം ഞങ്ങൾക്ക് തരിക, നിങ്ങളുടെ ടിഷ്യൂ കൾച്ചർ ചെയ്ത ആ സീഡ്ലിങ്സ് മാത്രം തരിക. അപ്പോൾ ഞാനതിനെ എന്തെങ്കിലും തരത്തിലുള്ള കണ്ടെയ്നർ ഞാൻ സംഘടിപ്പിച്ചിട്ട് അതിനെനിക്ക് ഉപയോഗിക്കാം, സിമെൻറ്റിൻ്റെ ബാഗ് ഉപയോഗിക്കാം, അത് വിലയില്ല. ഏതെങ്കിലും മറ്റേ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആൾക്കാരോട് പറഞ്ഞാൽ അവർ തരും. അതിൽ വെച്ച് ഉപയോഗിച്ചിട്ട് നമ്മുടെ പറമ്പ് കിടക്കുന്ന ചകിരി അതിനെ പൊടിക്കാനുള്ള മെഷീനറിയൊക്കെ സർവ്വ ചേലക്കര ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അതുപയോഗിച്ച് അത് പൊടിച്ച് അത് മണ്ണും വളപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് മറ്റേ ബാഗിൽ ഈ സിമെൻറ്റ് ബാഗിൽ നിറച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരത് നമ്മുടെ എഗ്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത മാസം എങ്ങാനും ഇഞ്ചിയുടെ ടിഷ്യൂ കൾച്ചർ ഇഞ്ചി നമുക്ക് കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തരിശുഭൂമികളെല്ലാം തെങ്ങും വാഴയും മരിച്ചിനിയും പച്ചക്കറികളുമൊക്കെയായി സമൃദ്ധമായി നിലകൊള്ളുന്നു. കൃഷി ലാഭമുണ്ടാക്കാൻ മാത്രമല്ല, മറിച്ച് സമൂഹത്തിനും പ്രയോജനകരമാകുന്ന രീതിയിൽ ചെയ്യുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ പരസ്പരം പങ്കുവച്ചും കൃഷിയറിവുകൾ കൈമാറിയും ഈ കൂട്ടായ്മ ഒരു നാടിന്റെ സമ്പദ്വ്യവസ്ഥയ്ക്ക് മുതൽക്കൂട്ടാകുന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ കൃഷിയെന്നത് ലാഭകരമായൊരു തൊഴിൽ മാത്രമല്ല, ഈ നാടിന്റെ സംസ്കാരവുമാണ്. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.